ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളുടെ, ആനുകാലിക സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ, വിശേഷാൽ കൊലപാതകങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ദൃശ്യ മാധ്യമങ്ങളുടെ പങ്ക് വീണ്ടും ചർച്ചാ വിഷയമാകുകയാണ്. ദൃശ്യമാധ്യമങ്ങളിൽ കാണിക്കുന്ന വയലൻസ്, ഡ്രഗ്സിന്റെ ഉപയോഗം ഇത്യാദി കാര്യങ്ങൾ ചിന്തിപ്പാൻ അത്ര തന്നെ ശേഷിയില്ലാത്ത യുവജനങ്ങളെ, കൗമാരക്കാരെ, കുഞ്ഞുങ്ങളെ പോലും ഒരുപാട് സ്വാധീനിക്കുന്നു എന്നുള്ള കാര്യത്തിൽ രണ്ടു പക്ഷമില്ല. എന്നാൽ അതിന്മേൽ എന്തെങ്കിലും കൺട്രോൾ സാധ്യമാണോ എന്നുള്ളത് വേറെ ഒരു വിഷയം. കാരണം നമ്മൾ സാധാരണ പറഞ്ഞു കേൾക്കുന്ന പോലെ സിനിമയും ഇത്തരത്തിലുള്ള ദൃശ്യമാധ്യമ വ്യവസായങ്ങളുമൊക്കെ ഒരുപാട് വരുമാനമാണ് സർക്കാരിന് നൽകുന്നത്, ടാക്സ് വഴിയൊക്കെ. അതുപോലെ മദ്യപാനത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോഴും അത് തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. അത്തരം വ്യവസായങ്ങൾ ഗവൺമെന്റുകൾക്ക് വലിയ വരുമാനമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിന്മേലൊരു കൺട്രോൾ സാധ്യമാണോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. എന്നാൽ ഈ ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്ന വയലൻസ്, കാണിക്കുന്ന വയലൻസ്, ഡ്രഗ്സിന്റെ ഉപയോഗം, മറ്റ് ഇത്യാദി കാര്യങ്ങൾ, അതൊക്കെ അതേപടിയൊക്കെ യുവജനങ്ങൾ, കൗമാരക്കാരൊക്കെ അനുകരിച്ച് കാണുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇതിന്റെ സ്വാധീനം വലിയതാണ്. ഒരുപാട് പഠനങ്ങൾ അങ്ങനെ പറയുന്നു. എന്നാൽ ഒരു കാര്യം ഇത്, അപ്പൊ പലപ്പോഴും നമ്മൾ ദൃശ്യമാധ്യമങ്ങളെ കുറിച്ച്, സിനിമകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പറയും ഇതൊരു ഒരു എന്റർടൈൻമെന്റ് ആണ്, അത് ആ നിലയിൽ വേണം കരുതാൻ എന്ന് പലപ്പോഴും പറയും. പിന്നെ ഒരു വ്യവസായമാണ്, ലാഭമാണ്, അവരുടെ എല്ലാ വ്യവസായങ്ങളുടെയും ലക്ഷ്യം ലാഭമാണ്, അതുകൊണ്ട് അതിന് പരിമിതിയുണ്ട് എന്നൊക്കെ പറയും. അപ്പൊ ഒരു കാര്യം നമ്മൾ കാണുന്നവർ, യുവാക്കൾ, കൗമാരക്കാർ മനസ്സിലാക്കണം, റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യസ്തമാണ്. റിയൽ ലൈഫിൽ റീടേക്കുകളുണ്ട്. ഈ സിനിമകളാവട്ടെ സീരിയലുകളാവട്ടെ ഇതിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ അപകടകരമായ സീനുകളാവട്ടെ, ഇതെല്ലാം ഇത് റിയൽ ലൈഫ് അത് റിയൽ അല്ല, അതിൽ റിയൽ റീടേക്കുകൾ ഉണ്ട്. എന്നാൽ റിയൽ ലൈഫ് റിയൽ ലൈഫിൽ റീടേക്കുകളില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൗമാരക്കാരും യുവാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം ദൃശ്യമാധ്യമങ്ങളുടെ ഈ സംസ്കാരം മാറിയേ മതിയാവൂ. അതിന് വലിയ ചർച്ചകൾ ആവശ്യമാണ്, ഗവൺമെന്റ് തലത്തിലൊക്കെ ഇടപെടലുകൾ ആവശ്യമാണ്. എല്ലായിടത്തും ഇത് തന്നെയാണ് സ്ഥിതി. എന്നാൽ യുവാക്കളും കൗമാരക്കാരും ഇതിൽ ഇത് കാണുന്നവർ അവർക്കൊരു വിവേചനം ഉണ്ടാവണം. റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്. അതുകൊണ്ട് വളരെ ശ്രദ്ധാലുക്കളാവണം. വളരെ ഒരു വിവേചന ബുദ്ധിയോടുകൂടി വേണം ഇത് കാണുന്നവർ കാണുവാൻ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ജീവിതം തന്നെ കൈവിട്ടു പോകും, നഷ്ടപ്പെട്ടു പോകും. കാരണം ജീവിതത്തിന് പലപ്പോഴും റീടേക്കുകളില്ല. പരാജയത്തിൽ നിന്നൊക്കെ നമുക്ക് കയറി വരാം എന്ന് പലപ്പോഴും പറയുമെങ്കിലും ചില കാര്യങ്ങൾ ഇപ്പം സിനിമകളൊക്കെ അനുകരിച്ച് ചെയ്യുന്ന കൊലപാതകങ്ങള് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പലപ്പോഴും ജീവിതം തന്നെ അതോടെ കൈവിട്ടു പോകും. അതൊന്നും അനുകരണീയമായ കാര്യങ്ങളല്ല. എന്നാൽ ഇതൊക്കെ നിർമ്മിക്കുന്നവരും നിങ്ങളൊരു സമൂഹത്തിന്റെ ഭാഗമാണ്, ലാഭം മാത്രം ലക്ഷ്യമാക്കരുത് എന്നും കൂടെ ഒരു ഒരു ചിന്ത പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ കലാസൃഷ്ടികളിലും ഒന്നും സന്ദേശങ്ങൾ കൈമാറാൻ കഴിയില്ല എന്ന് പലപ്പോഴും പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിന് അതിൻ്റെതായ സ്വാതന്ത്ര്യങ്ങളുണ്ട് എന്ന് എപ്പോഴും പറയും. പിന്നെ ഇതൊരു വ്യവസായമാണ് എന്നതും പറയും. അതൊക്കെ സത്യം തന്നെ. എന്നാൽ ഒരു കാലഘട്ടത്തിലെ യുവതലമുറയെ, കൗമാരക്കാരെ വഴിതെറ്റിക്കുന്ന നിലയിലാവരുത് നിങ്ങളുടെ സൃഷ്ടികൾ എന്നും പറയുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാൻ ഊന്നി പറയുവാൻ ആഗ്രഹിക്കുന്നത് കാണുന്നവരുടെ വിവേ വിവേചന ബുദ്ധിയാണ്. കാണുന്നവർക്ക് വേണ്ടുന്ന വിവേചന ബുദ്ധിയാണ്. അതിനെ ഒരു കലാസൃഷ്ടിയായിട്ട് കാണുക. ഇതൊന്നും അനുകരണീയമായ മാതൃകകളല്ല എന്ന് തിരിച്ചറിയുക. So real life and real life are different. In real life റീടേക്കുകളുണ്ട്, എന്നാൽ റിയൽ ലൈഫിൽ പലപ്പോഴും അങ്ങനെ ഉണ്ടാവില്ല.